പന്തളം നഗരസഭയിലെ അനധികൃത നിർമ്മാണത്തിനെതിരെ നടപടി. പന്തളം നഗരസഭാ ഓഫീസിന് സമീപം അനധികൃതമായി നിർമ്മിച്ച നാല് മുറികളുള്ള ഇരുനില കെട്ടിടം നഗരസഭയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കുന്നു.
ആകെ മൊത്തം ഏഴ് നിർമ്മാണ പ്രവൃത്തികളായിരുന്നു അനധികൃതമെന്ന് കണ്ടെത്തിയത്. ആറ് കെട്ടിട ഉടമകൾ നോട്ടീസ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ സ്വയം പൊളിച്ചു നീക്കുകയാണ്.
പ്ലാന്റിനോടും മാർക്കറ്റിനോടും ചേർന്ന ഏകദേശം ഏഴ് ഇടങ്ങളിലായിട്ടുള്ള കയ്യേറ്റമാണ് ഇന്ന് ഒഴിപ്പിക്കുന്നത്. പല പ്രാവശ്യം നമ്മൾ രേഖാമൂലം നോട്ടീസ് കൊടുക്കുകയും നിയമപരമായ എല്ലാ നടപടികളും പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കെട്ടിടം യാതൊരു വിധ മാനദണ്ഡങ്ങളും പാലി പാലിക്കാതെ, അതേപോലെ തന്നെ നഗരസഭയുടെ പെർമിറ്റ് പോലും എടുക്കാതെ ഒരു മൂന്ന് നില കെട്ടിടത്തോളം പണിഞ്ഞ് അവിടെ അതിഥി തൊഴിലാളികളെ താമസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെട്ടിട ഉടമയായ തോന്നല്ലൂർ പാട്ടുകാരൻ തുണ്ടിൽ സാബുവിന് നിരവധി തവണ നോട്ടീസ് നൽകിയിരുന്നു. നഗരസഭാ അധ്യക്ഷ Susheela Santhosh, secretary Anitha E V, Pandalam S H O T D Prajeesh Sasi എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കുന്നത്. Jaihind news, Pathanamthitta.